നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.
Chokkad പഞ്ചായത്തിലെ നടപ്പു സാമ്പത്തിക വർഷ പദ്ധതികൾ ഭരണസമിതി മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതായി പ്രതിപക്ഷാംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഗ്രാമസഭകൾ ചേർന്ന് അന്തിമ ലിസ്റ്റ് അംഗീകരിച്ച് ലിസ്റ്റുകൾ പഞ്ചായത്തിന് കൈമാറി 2 മാസമാകാനായിട്ടും തുടർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പരാതി.
അപേക്ഷകൾ വ്യക്തികളുടെ അടുത്തുനിന്ന് അപേക്ഷകളെല്ലാം ധൃതിപ്പെട്ട് വാങ്ങി അതൊക്കെ മാർക്കിട്ടലും എല്ലാം കഴിഞ്ഞ് ഗ്രാമസഭയിൽ കൊണ്ടുപോയി അത് അംഗീകരിച്ച് വന്ന അപേക്ഷയുടെ കെട്ട് ഇന്നും പ്രസിഡന്റിന്റെ റൂമിൽ കിടക്കുകയാണ്. അതൊരു മൂലക്കിൽ ഇന്നും അവിടെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്ക് ഈ ലിസ്റ്റ് എത്തിയെങ്കിൽ മാത്രമേ, ഈ അപേക്ഷയും എത്തിയെങ്കിൽ മാത്രമേ അവർക്ക് ഈ അതാത് പ്രൊജക്റ്റുകൾ ചെലവഴിക്കാൻ സാധിക്കുകയുള്ളൂ, നടപ്പിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന് വരെ ഒരു ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർക്കും ഈ പഞ്ചായത്തിൽ നിന്നുള്ള ലിസ്റ്റ്, അംഗീകരിച്ച ലിസ്റ്റ് ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു പ്രവർത്തനവും ഇതുവരെ നടത്താൻ സാധിച്ചില്ല. നമ്മുടെ പഞ്ചായത്ത് തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുകയും അതോടൊപ്പം തന്നെ ഈ ഓരോ വ്യക്തികൾക്കും ഓരോ ഗുണഭോക്താക്കൾക്കും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതൊക്കെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകളാണെന്നുണ്ടെങ്കിൽ റോഡുകളൊക്കെ പല പഞ്ചായത്തുകളിലും ടെൻഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പരിസരത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ അങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ എന്തായി എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൈമലർത്തി കാണിക്കാനേ പറ്റുന്നുള്ളൂ. ഒന്നും നടക്കാത്തൊരു പഞ്ചായത്തായി മാറുകയാണ് നമ്മുടെ ചോക്കാട് പഞ്ചായത്തുള്ളത്.
ഗ്രാമസഭ പാസാക്കിയ ലിസ്റ്റ് പഞ്ചായത്ത് ബോർഡ് ചേർന്ന് അംഗീകാരം നൽകേണ്ടതിന് പകരം ലിസ്റ്റുകൾ തുറന്നു നോക്കാൻ പോലും ഭരണസമിതി തയ്യാറായിട്ടില്ല. ലിസ്റ്റ് പാസാക്കി അതാത് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ കൈമാറുക പോലും ചെയ്തിട്ടില്ല. ഇത് കാരണം പാൽ, കാലിത്തീറ്റ, വളം, സബ്സിഡികൾ തുടങ്ങിയുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ 2 മാസത്തേത് നിലവിൽ നഷ്ടമായിരിക്കുകയാണ്. ഇനിയും ലിസ്റ്റ് അംഗീകരിക്കാൻ ഭരണസമിതി കാലതാമസം വരുത്തിയാൽ തുടർന്നുള്ള മാസങ്ങളിലും ആനുകൂല്യങ്ങൾ നഷ്ടമാകും.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയുടെ ആ കാലയളവിന്റെ പകുതി കാലയളവ് പിന്നിടുന്ന ഘട്ടത്തിലും ആ സാധാരണക്കാരായ ഗുണഭോക്താക്കൾക്ക് അവർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഗ്രാമസഭകളെല്ലാം കൂടി അതിന്റെ ലിസ്റ്റ് പോലും പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിക്കാതെ പ്രസിഡന്റിന്റെയും മറ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും മുറിയിൽ കെട്ടിക്കിടക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ ഉള്ള ആളുകൾ ഉന്നയിക്കുന്നത്. ഇവിടെ ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇങ്ങനെ ചുവപ്പ് നാടയിൽ കെട്ടിക്കിടക്കുകയും ലൈഫ് ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സമയബന്ധിതമായി പണം വിതരണം ചെയ്യാൻ കഴിയാതെ സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമകരമായ പദ്ധതികളെയും പ്രവർത്തനങ്ങളെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ ക്ഷീര കർഷകർ ഉൾപ്പെടെയുള്ള കർഷകർക്ക് അഗതിരഹിത പദ്ധതിയിൽ ഉൾപ്പെട്ടുള്ള സാധാരണക്കാരായ ജനവിഭാഗങ്ങൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന കുറ്റകരമായ അനാസ്ഥയാണ് ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫിന്റെ ഭരണസമിതിയുടെ നേതൃത്വം ഇന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. സമയബന്ധിതമായി കർഷകർക്കും സാധാരണ ജനവിഭാഗങ്ങൾക്കും ഗ്രാമസഭ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള, ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് സമയബന്ധിതമായി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം എന്നുള്ളതാണ് സിപിഎമ്മിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഈ നടപടി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി സിപിഐഎം മുന്നോട്ട് വരും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
പദ്ധതി വിഹിതങ്ങൾക്കും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുമായി 4.5 കോടിയോളം രൂപ പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഭരണസമിതിയുടെ അനാസ്ഥ കാരണം പദ്ധതികൾ പലതും സമയബന്ധിതമായി നടപ്പാക്കാൻ സാധിക്കാതെ വരുമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇത് അടുത്ത വർഷത്തെ പദ്ധതി വിഹിതം കുറയാനും വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാതെയും വരും. ഇനിയും ഭരണസമിതി അനാസ്ഥ തുടരുകയാണെങ്കിൽ പൊതുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകി. പ്രതിപക്ഷാംഗങ്ങളായ ഷാഹിന ബാനു, CH Nasar, M Anwar, KT Saleena, CPM area committee അംഗം AS Anwar, branch സെക്രട്ടറിമാരായ KT Majeed, P Siddique എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.